നമസ്കാരം. Konni M L A Jenish Kumar കഴിഞ്ഞ ദിവസം ഫോറസ്റ്റ് ഓഫീസിൽ കയറി ഒരു നാടകം നടത്തി. ആ നാടകത്തിന് അദ്ദേഹത്തിന് വലിയ കയ്യടിയാണ് കിട്ടിയത്. അദ്ദേഹം ഉദ്യോഗസ്ഥന്മാരെ തെറി വിളിച്ചു, നക്സലുകൾ വന്ന് നിങ്ങളെ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞു. നിയമവിരുദ്ധമായ വർത്തമാനവും പ്രവൃത്തിയുമാണെങ്കിലും കയ്യടി കിട്ടിയത് ജനേഷ് കുമാറിനാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരോട് സഹതാപവും തോന്നിയില്ല. കാരണം അത്രമാത്രം ജനവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ് വനം വകുപ്പ്. അവർക്ക് ഒരജണ്ടയേ ഉള്ളൂ, എങ്ങനെയെങ്കിലും വനവിസ്തൃതി കൂട്ടണം. വനത്തിനുള്ളിലെ പണി ചെയ്യുന്നതിന് പകരം അവർ കാട്ടിലെ നീതി കാട്ടിനു പുറത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ഉള്ള നിയമങ്ങൾ തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കിരാതന്മാരാക്കുന്നതാണ്. അക്കൂട്ടത്തിൽ പുതിയ നിയമങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നു. വിഡ്ഢിയായ ഒരു മന്ത്രി വനം വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്നത് കൊണ്ട് എന്ത് തോന്നിയാസവും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കാണിക്കാം. കഴിഞ്ഞ ദിവസം ഒരു K S R T C bus കസ്റ്റഡിയിലെടുത്ത വാർത്ത ഞെട്ടലോടെയാണ് കണ്ടത്. വനത്തിലൂടെ പോകുന്ന വണ്ടി മാനിനെ ഇടിക്കുന്നു, മാൻ ചത്തുപോകുന്നു. സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. അല്ലെങ്കിൽ വനത്തിലൂടെ ബസ് ഓടിക്കാൻ അനുവദിക്കരുത്. ആ K S R T C bus കസ്റ്റഡിയിലെടുത്ത് യാത്രക്കാരുടെ യാത്ര മുടക്കിയെന്ന് മാത്രമല്ല, ആ ഡ്രൈവർക്കെതിരെ മാൻവേട്ടയ്ക്ക് കേസെടുത്തു. പതിമൂന്നോ പതിനാലോ ലക്ഷം രൂപ കെട്ടിവെച്ചിട്ടാണത്രേ ആ വണ്ടി വിട്ടുകൊടുത്തത്. ഇതാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ തോന്നിയവാസം. ഈ തോന്നിയാസത്തിനെതിരെ ജനരോഷം ഉണ്ടാവുക സ്വാഭാവികമാണ്. നാടുനീളെ കാട്ടുമൃഗങ്ങൾ കയറി മനുഷ്യനെ കൊല്ലുന്നു. സ്വാഭാവികമായും വനം വകുപ്പിനോട് വലിയ എതിർപ്പുണ്ടാവും. അതുകൊണ്ടാണ് ഒരു ഫോറസ്റ്റ് ഓഫീസിൽ കയറി ഒരു ജനപ്രതിനിധി വെല്ലുവിളിച്ചപ്പോൾ ജനം ജനേഷ് കുമാറിന് വേണ്ടി കൈയടിച്ചത്. ജനീഷ് കുമാർ ഇങ്ങനെ ചെയ്യുന്നത് അടൂർ പ്രകാശ് അവിടെ വന്ന് മത്സരിച്ചാൽ തനിക്ക് പണി കിട്ടുമെന്ന് ഉറപ്പായി ജനങ്ങൾക്കൊപ്പമാണ് താനെന്ന ഒരു തോന്നലുണ്ടാക്കാനാണ്. അത് ജനീഷിന്റെ രാഷ്ട്രീയം എന്തുമാവട്ടെ. ജനീഷ് പാറമടക്കാരെ സമ്മർദ്ദത്തിലാഴ്ത്തി പണം പിടുങ്ങാൻ ശ്രമിക്കുന്നതടക്കമുള്ള ആരോപണങ്ങൾ നേരിടുന്ന ഒരാളാണ്. ഇത്തരത്തിൽ ജനങ്ങൾക്ക് വേണ്ടി എന്ന വ്യാജേനെ ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തുന്ന പല വാർത്തകളും ദൃശ്യങ്ങളും ആരോപണങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതൊക്കെ ഇവിടെ നിൽക്കട്ടെ. ജനീഷിൻ്റെതായ ഒരു വീഡിയോ യാദൃച്ഛികമായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. വാസ്തവത്തിൽ ഈ വീഡിയോ കണ്ടുപോയപ്പോൾ പ്രോംപ്റ്റ് ചെയ്ത് വന്ന ഒരു വീഡിയോ ആണ്. ഏതോ ഒരാൾക്ക് കൊടുത്ത അഭിമുഖമാണ്. ആർക്ക് കൊടുത്തതാണെന്ന് നിശ്ചയമില്ല. ആ അഭിമുഖത്തിൽ ജനീഷ് കുമാർ പറയുന്നത് മറുനാടന്റെ മാധ്യമ പ്രവർത്തനം അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ്. ഒരു നിർബന്ധവുമില്ല ജനീഷ് കുമാർ മറുനാടന്റെ മാധ്യമ പ്രവർത്തനം അംഗീകരിക്കണമെന്ന്. പക്ഷേ ജനീഷ് മറുനാടനെതിരെ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾ തെളിയിച്ചാൽ മതിയാവൂ. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അങ്ങനെ അങ്ങ് പറഞ്ഞിട്ട് പോവാം എന്ന് കരുതരുത്. ജനീഷ് ഈ പറഞ്ഞതിന് തെളിവ് കൊണ്ടുവന്നില്ലെങ്കിൽ ജനീഷ് കോടതിയിൽ ഉത്തരം പറയേണ്ടി വരും. ജനീഷ് മറുനാടനെതിരെ ആഞ്ഞടിക്കുന്നു.
shajanscaria നടത്തുന്നത് മാധ്യമ പ്രവർത്തനമല്ല. മാധ്യമ പ്രവർത്തനത്തിനും മാധ്യമ പ്രവർത്തകർക്കും കൂടി അപമാനമാണ് ഷാജൻ സ്കറിയയുടെ ഓരോ വാർത്തകളും ഓരോ പ്രവർത്തനങ്ങളും. മാധ്യമ പ്രവർത്തകൻ എന്ന വ്യാജേന മാധ്യമ പ്രവർത്തകൻ എന്ന മറവിൽ എന്ന വാക്കിൻ്റെ മറവിൽ, മാധ്യമ പ്രവർത്തകൻ എന്ന വാക്കിൻ്റെ മറവിൽ അധർമ്മ പ്രവർത്തനമാണ് shajanscaria നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വ്യാജമാധ്യമ പ്രവർത്തനം, അധർമ്മ മാധ്യമ പ്രവർത്തനം എന്നൊക്കെ ജനീഷ് പറയുന്നതിൽ ഒരു പരാതിയുമില്ല. കാരണം ദേശാഭിമാനി മാത്രം വായിച്ച് ശീലിച്ചവർക്ക് സത്യം കേൾക്കുമ്പോൾ വ്യാജമെന്ന് തോന്നും. ഗുണ്ടായിസവും ഭീഷണിയുമൊക്കെ നടത്തുന്ന ഒരു പിണറായിസ്റ്റിനെ ധർമ്മം കാണുമ്പോൾ അധർമ്മമാണെന്ന് തോന്നും. എന്നാൽ ഇനി പറഞ്ഞതിനെ ജനീഷ് മറുപടി പറയേണ്ടി വരും.
shajanscaria എന്ത് പ്രവർത്തനമാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ കുറേ നാളുകളായി നാം നട പരിശോധിച്ചാൽ മനസ്സിലാക്കും. ഓരോ വ്യക്തികളെ ടാർഗറ്റ് ചെയ്ത് കള്ളക്കഥകളുണ്ടാക്കി അപമാനിക്കുക, അതാണ് ഷാജൻ സ്കറിയയുടെ മാധ്യമ പ്രവർത്തനം. എന്തിനു വേണ്ടി അയാൾ ഇത് ചെയ്യുന്നു? ആളുകളെ ഭീഷണിപ്പെടുത്തി പണം പിരിക്കുക
ഏതെങ്കിലും ഒരു വ്യക്തിയെ ഞാൻ ഭീഷണിപ്പെടുത്തിയതിന്റെ എന്തെങ്കിലും ഒരു തെളിവ് പുറത്തുവിടണമെന്ന് ഞാൻ വെല്ലുവിളിക്കുന്നു. ആരോടെങ്കിലും പണം ചോദിച്ചോ അല്ലാതെയോ വാർത്ത കൊടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഭീഷണിപ്പെടുത്തിയതിന് വ്യക്തിയെയോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഭീഷണിപ്പെടുത്തിയതിന്റെ തെളിവ് പുറത്തുവിടാൻ ഞാൻ വെല്ലുവിളിക്കുന്നു. ജനീഷ് കുമാർ ഫോറസ്റ്റ് ഓഫീസിൽ കയറി ഭീഷണിപ്പെടുത്താൻ ധൈര്യമുള്ളയാളാണല്ലോ. അതുകൊണ്ട് പറയുന്നു, ഈ പറഞ്ഞതിന് ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മറുനാടനെ ആരെയെങ്കിലും ഭീഷണിപ്പെടുത്തിയതിന്റെ ഭീഷണിപ്പെടുത്തുമെന്ന് പറഞ്ഞ് അപമാനിച്ചതിന്റെ തെളിവ് പുറത്തുവിടണം.
എന്ന് പറഞ്ഞാൽ ഈയുടെ താല്പര്യം എന്താ? സമ്പത്താണ്, സാമ്പത്തിക താല്പര്യമാണ്. ആ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വഴങ്ങാത്തവരെ അപമാനിക്കുകയാണ് shajanscaria അയാളുടെ അധർമ്മ പ്രവർത്തനത്തിലൂടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കന്മാരെ മാത്രമല്ലല്ലോ, kerala ത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരെയെല്ലാം അപമാനിക്കാൻ ശ്രമിച്ചു. പലരും ഭീഷണിപ്പെടുത്തി അവരിൽ നിന്നെല്ലാം പണം വാങ്ങുന്നുണ്ട്. അതുമാത്രമോ, വ്യവസായ രംഗത്ത് നിൽക്കുന്നവർ, സാംസ്കാരിക രംഗത്ത് നിൽക്കുന്നവർ, കലാരംഗത്ത് നിൽക്കുന്നവർ ഓരോരുത്തരെയും ഭീഷണിപ്പെടുത്തുകയാണ്. തൻ്റെ ഓൺലൈൻ ചാനലിലൂടെ ഞാൻ അപമാനിക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പണപ്പിരിവ് നടത്തുകയാണ്. അതാണല്ലോ ഷാജൻ സ്കറിയയുടെ പ്രവർത്തനം.
ജനീഷ് പറയുന്ന എൻ്റെ താല്പര്യം വ്യക്തമാണ്. വഴങ്ങാത്തവരെ അപമാനിക്കും, അവരെ ഭീഷണിപ്പെടുത്തും, അവരോട് പണം ചോദിക്കും. പണത്തിന് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. രാഷ്ട്രീയ നേതാക്കളെയും സാംസ്കാരിക നേതാക്കളെയും ബിസിനസ്സുകാരെയും ഒക്കെ ഭീഷണിപ്പെടുത്തിയെന്ന് വീണ്ടും വീണ്ടും ഞാൻ വെല്ലുവിളിക്കുന്നു. ഒരാളോടെങ്കിലും പണം ചോദിച്ചതിന്റെ ഏതെങ്കിലും തരത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണോ, നേരിട്ടോ ഇമെയിലിലോ ഒരാളോടെങ്കിലും പണം ചോദിച്ചതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടണം. താങ്കൾ ഒരു രാഷ്ട്രീയ നേതാവാണല്ലോ, താങ്കളുടെ പാർട്ടിയാണല്ലോ ഭരിക്കുന്നത്. ഏതെങ്കിലും ഒരു നേതാവിനോട് ഞാൻ പണം ചോദിച്ചു, ഏതെങ്കിലും ഒരു മന്ത്രിയോട് ഞാൻ പണം ചോദിച്ചു, ഏതെങ്കിലും ഒരു ബിസിനസ്സുകാരോട് ഞാൻ പണം ചോദിച്ചു എന്ന് താങ്കൾ തെളിവ് പുറത്തുവിടണം. താങ്കളുടെ ജില്ലയിൽ തന്നെയുള്ള ഒരു നേതാവ്, അടൂരിലെ C P എമ്മിന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി, മറുനാടനോട് പക വീട്ടാൻ വേണ്ടി ഇങ്ങനെ ഒരു കള്ളക്കേസ് കൊടുത്തിട്ട് വർഷം അഞ്ചായി. എന്താണ് തെളിവ് നിങ്ങളുടെ പോലീസ് കണ്ടെത്താതിരുന്നത്? എന്താണ് ആ കേസിന് കുറ്റപത്രം പോലും അഞ്ചു വർഷമായിട്ടും കോടതി സമർപ്പിക്കാത്തത്? എന്തുകൊണ്ടാണ് അന്വേഷണം പരാതിക്കാരനിൽ ചെന്നെത്തിയപ്പോൾ അന്വേഷണം പോലീസ് മടക്കി വെച്ചത് എന്ന് ഏരിയ സെക്രട്ടറി മനോജിനോട് ചോദിച്ചു നോക്കുക.
ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനോടോ ബിസിനസ്സുകാരനോടോ ഏതെങ്കിലും ഒരു മനുഷ്യനോട് മറുനാടൻ പണം ചോദിച്ചതിന്റെ തെളിവ് താങ്കൾ പുറത്തുവിട്ടാൽ, കൊണ്ടുവന്നാൽ ഞാൻ ഈ പണി അവസാനിപ്പിക്കാം. അതുകൊണ്ട് വെല്ലുവിളിക്കുന്നു, മറുനാടൻ ആരോടെങ്കിലും പണം ചോദിച്ചതിന്റെ, ആരോടെങ്കിലും പണത്തെക്കുറിച്ച് സംസാരിച്ചതിന്റെ എന്തെങ്കിലും ഒരു തെളിവ്, തെളിവിന്റെ ഒരു അംശം താങ്കൾ പുറത്തുവിടണം.
എന്തേ കുടുംബമില്ലേ സ്ത്രീകൾക്ക്? ആ പൊതുസമൂഹത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് കുടുംബവും സാമൂഹിക ബന്ധങ്ങളുമില്ലേ? ദാ ഒരു സ്ത്രീയെ വളരെ പച്ചയായി അപമാനിക്കുകയാണ് ഇവൻ്റെ യൂട്യൂബ് ചാനലിലൂടെ വന്ന്. ആരാധികാരം ഇവന് കൊടുത്തിട്ടുള്ളത്? ഇവൻ കരുതിയത് എന്താ? എന്നിട്ട് യഥേഷ്ടം പിണറായി വിജയനെ തെറി വിളിച്ചുകൊണ്ട് പോയാൽ അതെല്ലാം ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കണമെന്നാണോ പറയുന്നത്? അതിൽ നിന്ന് കുറെ പിന്തുണയൊക്കെ അയാൾക്ക് കിട്ടുമായിരിക്കാം. പക്ഷെ സ്ത്രീത്വത്തിന് വില കൽപ്പിക്കുന്ന സമൂഹമാണ് കേരളത്തിൻ്റെ പൊതുസമൂഹം. kerala പോലീസിന് മുമ്പിൽ വന്ന കേസെന്താ? ഒരു സ്ത്രീ കൊടുത്ത കേസാണ്. ആ സ്ത്രീത്വത്തെ അപമാനിച്ചു, സ്ത്രീയെ അപമാനിച്ചു.
എന്നിട്ട് ഇപ്പോഴുണ്ടായ കേസിനെ കുറിച്ച് പറഞ്ഞ ഒരു സ്ത്രീയെ അപമാനിച്ചതാണത്രേ. പൊന്നു ചെങ്ങാതി, ഒരു വലിയ തട്ടിപ്പിന്റെ ചുരുളഴിച്ചതാണ് പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി. ആ തട്ടിപ്പുകാരൻ ഇപ്പോഴും ജയിലിലാണ്. അതിന്റെ ഭാഗമായി വന്ന ഒരു പരാതിയാണ്. താങ്കൾ തട്ടിപ്പുകാർക്കൊപ്പമാണെന്നറിയാം. കാരണം ഈ തട്ടിപ്പുകാരൻ മമ്മൂട്ടിയും പിണറായി വിജയന്റെയും സാന്നിധ്യത്തിൽ കൈരളി ടി വിയുടെ അവാർഡ് വാങ്ങിക്കൊണ്ട് തട്ടിപ്പ് തുടങ്ങിയ ആളാ. ആ തട്ടിപ്പുകാരന്റെ മുഖംമൂടി കാട്ടിയപ്പോൾ താങ്കൾക്ക് ഇങ്ങനെ വികാരം വരുന്നത് സ്വാഭാവികം. shajanscaria ക്ക് തെറ്റിപ്പോയി, ഇത് പിണറായിയാണ് ഭരിക്കുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം അടുത്ത ഡയലോഗ് അടിക്കുകയാണ്.
അയാൾക്ക് തെറ്റുപറ്റി. കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെൻറ്റിനെ കുറിച്ച് അയാൾക്കറിയില്ല. അയാൾ ധരിച്ചു വച്ചിരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന ഓൺലൈൻ ചാനലിലൂടെ എന്തെങ്കിലും വിടുവായിത്തരം വിളിച്ചു പറഞ്ഞാൽ അതെല്ലാം കേൾക്കുന്നവരും അതെല്ലാം വിശ്വസിക്കുന്നവരും ആ കേരളത്തിൻ്റെ സമൂഹമെന്ന വളരെ തെറ്റിദ്ധാരണയാണ്. ഒരു തരത്തിലും ഇത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നതല്ല. ഇത്തരം അധർമ്മ പ്രവർത്തനങ്ങൾ നടത്തിയാൽ ആ അധർമ്മ പ്രവർത്തനം നടത്തുന്നവർ മാധ്യമ പ്രവർത്തനത്തെ മറയായി ഉപയോഗിച്ചാൽ അത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ തുറന്നു കാട്ടും.
ജനീഷെ, താങ്കളുടെ പിണറായിയാണ് കഴിഞ്ഞ ഒൻപത് വർഷമായി ഇവിടെ ഭരിക്കുന്നത്. ഇങ്ങനെ മറ്റുള്ളവരെ ഭയപ്പെടുത്തി ഞാൻ പണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിലല്ലേ കേസെടുക്കേണ്ടത്? എന്തിനാണ് കള്ളക്കേസെടുത്ത് എന്നെ ജയിലിലടയ്ക്കാൻ ശ്രമിക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങളെടുത്ത ഒരു കള്ളക്കേസിലും നിങ്ങൾക്ക് ഒരു തെളിവും ഹാജരാക്കാൻ കഴിയാത്തത്? നിങ്ങളുടെ സർക്കാർ ഭരിക്കുമ്പോൾ, നിങ്ങളുടെ പാർട്ടി ഭരിക്കുമ്പോൾ, നിങ്ങളുടെ നേതാക്കന്മാരടക്കമുള്ളവരെ ഞാൻ നേതാക്കന്മാരെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ, അതിന്റെ പേരിൽ ഞാൻ അവരെക്കുറിച്ച് മോശം പറയുന്നുണ്ട് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് സി പി എമ്മുകാരായിരിക്കണം. കാരണം സി പി എമ്മുകാരാണല്ലോ കൂടുതൽ അറ്റാക്ക് ചെയ്യുന്നത്. ഒരു സി പി എം നേതാവിനെ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്ത് പണം പിടുങ്ങിയിട്ട്, ഒരു മന്ത്രിയെ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്ത് പണം പിടുങ്ങിയിട്ട് അത് കണ്ടെത്താനോ അതിന് പേരിൽ നടപടിയെടുക്കാനോ കെൽപ്പില്ലാത്ത സർക്കാരാണോ നിങ്ങളുടേത്? ഈ പറയുന്ന നിങ്ങളുടെ മൂക്കിന് മുമ്പിലിരുന്നു കൊണ്ട് ഞാൻ ഈ തട്ടിപ്പ് നടത്തുമ്പോൾ, നിങ്ങൾ പറയുന്ന പോലെ മാഫിയ പ്രവർത്തനം നടത്തുമ്പോൾ അത് തടയാൻ കെൽപ്പില്ലാത്ത സർക്കാരാണോ നിങ്ങളുടെ? ഒൻപത് വർഷമായല്ലോ.
നിങ്ങൾ എന്തിനാണ് പിന്നെ ആ തെളിവുകൾ നിങ്ങളുടെ കയ്യിലുള്ളപ്പോൾ കള്ളക്കേസിന് പിന്നാലെ പോകുന്നത്? പിന്നെ ഒരു ഭീഷണിയുണ്ട്, മാഫിയ പ്രവർത്തനമാണ്, സമ്മതിക്കില്ല എന്ന്, വഴി നടക്കാൻ അനുവദിക്കില്ല എന്ന്. ഇതാണ് താങ്കളുടെയും സി പി എമ്മിന്റെ നയമെന്ന് എല്ലാവർക്കും അറിയാം. സത്യം പറയുന്നവരെ നിശബ്ദരാക്കാൻ ശ്രമിക്കും, ആരോപണങ്ങൾ ഉന്നയിക്കും, അത് വിജയിക്കാതെ വരുമ്പോൾ കൈകാര്യം ചെയ്യും. ഇത് നിങ്ങളുടെ രീതിയാണ്. ഈ ഫാസിസ്റ്റ് പാർട്ടി ഇതൊക്കെ ചെയ്യുമെന്ന് തിരിച്ചറിഞ്ഞ്, ഗുണ്ടായിസത്തിലൂടെ നിങ്ങൾ നേരിടുമെന്ന് തിരിച്ചറിഞ്ഞ് തന്നെയാണ് തൻ്റെ ഇടത്തോടു കൂടി സത്യം വിളിച്ചു പറയുന്നത്. നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തുമ്പോൾ നിങ്ങളെപ്പോലുള്ള ഞാഞ്ഞൂലുകൾ കിടന്ന് പൂളയ്ക്കുമെന്നറിയാം. പക്ഷെ ആത്യന്തികമായി വിജയിക്കുന്നത് നീതി മാത്രമാണ്. മിസ്റ്റർ ജനീഷ് കുമാർ, നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നു തെളിവ് പുറത്തുവിടാൻ. ഒരു ഔദാര്യവും ഒരു ദയയും കാട്ടരുത്. ഞാൻ കാട്ടിയിട്ടുള്ള ക്രിമിനൽ പ്രവർത്തികൾ, ഞാൻ പണം ചോദിച്ചതിന്റെ രേഖകൾ, എന്റെ ശബ്ദരേഖകൾ നിങ്ങൾ പുറത്തുവിടണം. ഞാൻ നടത്തുന്ന ബ്ലാക്ക് മെയിലിംഗ് മാഫിയ പ്രവർത്തനത്തിനോട് നിങ്ങളൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. നിങ്ങളിത് ചെയ്തേ മതിയാവൂ. നിങ്ങളിത് പുറത്തുവിടുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് തെളിവില്ലെങ്കിൽ, നിങ്ങൾ പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ കോടതിയിൽ ഉത്തരം പറയേണ്ടി വരും. വെറുതെ വിടുമെന്ന് കരുതരുത്. നമുക്ക് കോടതിയിൽ കാണാം. ഞാൻ താങ്കളെ കോടതിയിൽ തന്നെ നിയമപരമായി നേരിടാൻ ഇറങ്ങി പുറപ്പെടുകയാണ്. ഞാൻ മാഫിയ പ്രവർത്തനം നടത്തുന്നതിനെക്കുറിച്ച് താങ്കൾ പറഞ്ഞ വാക്ക് താങ്കൾ തെളിയിച്ചേ മതിയാവൂ. നമുക്ക് കോടതിയിൽ കാണാം ജനീഷെ. ഞാൻ നിയമ നടപടി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പരിധിയുണ്ട്. താങ്കളെ പോലുള്ളവരുടെ കൊള്ളയെക്കുറിച്ച് വിളിച്ചു പറയുമ്പോൾ ഇങ്ങനെ പച്ചക്കള്ളം വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ചാൽ ആ ഉത്തരവാദിത്വം താങ്കൾ കോടതിയുടെ മുമ്പിലും തെളിയിക്കണം. നമുക്ക് ആദ്യമായി നേരിട്ട് കാണാം ജനീഷെ, കോടതിയിൽ വെച്ച്.